ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നെൻ്റെ birthday ആണ് കേട്ടോ. അപ്പോൾ അതിനോടനുബന്ധിച്ച് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഇന്ന് രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പെട്ടെന്നൊരു തീരുമാനമായിരുന്നു കേക്ക് ഉണ്ടാക്കണം, അതുപോലെ തന്നെ ബിരിയാണി വെക്കണം. അങ്ങനെ നമ്മൾ ബിരിയാണി വെക്കാൻ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇതൊക്കെ കട്ട് ചെയ്ത് ഇറച്ചിയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ബിരിയാണിക്ക് ചാറ്റിനും ഇറച്ചിയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് കേക്കിൻ്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി അത് ചൂടാറി ഇതാക്കട്ടോ. ഇതാണ് കേക്കിൻ്റെ സ്പോഞ്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് ഡെക്കറേഷൻ ചെയ്യാം. അതിൻ്റെ ഇടയിലുള്ള ഒരു ആഗ്രഹമല്ലേ ഏത് പറഞ്ഞാൽ നമ്മൾ സാധിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഇനി കേക്ക് റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ബിരിയാണി റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ ചിക്കൻ കറി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത് നോക്കാം. ഇതാ ഓ ഇവർ ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് കേക്ക് കട്ട് ചെയ്യാം. ചെറിയ മോനെയും വെച്ച് ഞാൻ കേക്ക് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.